അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നാലാം ക്ലാസ്സിൽ ഇന്ന് നടന്ന അഖീദയുടെ question paper അവലോകനമാണ് നമ്മൾ നടത്തുന്നത്. ഒന്നാമത്തത്, ശരിക്ക് ശരി അടയാളം നൽകാം. അള്ളാഹു താലാന്റെ സിഫത്തുകൾ ഇവിടെ തന്നിട്ടുണ്ട്, വാജിബായ സിഫത്തുകൾ. അതിൽ നിന്ന് ശരിയായത്, ഇതിന്റെ അർത്ഥം ഇവിടെ സിഫത്ത് തന്നിട്ടുണ്ട്, ഇതിന്റെ അർത്ഥം തന്നിട്ടുണ്ട്. അപ്പൊ ശരിയായത് ടിക്ക് ചെയ്യാനാണ്. ഒന്ന് വുജൂദ്. വുജൂദ് എന്ന് പറഞ്ഞാൽ എന്താ? തുടക്കമില്ലാതിരിക്കൽ, അന്ത്യമില്ലാതിരിക്കൽ, ഉള്ളവനായിരിക്കൽ. ഉള്ളവനായിരിക്കൽ എന്നുള്ളതാണ് വുജൂദ് എന്ന് പറഞ്ഞാൽ. ഇനി അടുത്തത് ഖിയാമും ബിൻ നഫ്സ്, സ്വയം നിലനിൽക്കൽ, അന്ത്യമില്ലാതിരിക്കൽ, തുടക്കമില്ലാതിരിക്കൽ. സ്വയം നിലനിൽക്കൽ എന്നുള്ളതാണ് ഖിയാമും ബിൻ നഫ്സ്. ഖുദറത്ത് എന്ന് പറഞ്ഞാൽ അറിവ്, കഴിവ്, കാഴ്ച. ഏതാണ് ഖുദറത്ത് എന്ന് പറഞ്ഞാൽ? കഴിവ്. ഇനി സംഅ എന്ന് പറഞ്ഞാൽ കേൾവി, കാഴ്ച, സംസാരം. സംഅ എന്ന് പറഞ്ഞാൽ കേൾവിയാണ്. ഇറാദത്ത് എന്ന് പറഞ്ഞാൽ ഏകത്വം, കഴിവ്, ഉദ്ദേശിക്കൽ. അപ്പോൾ ഉദ്ദേശിക്കൽ എന്നുള്ളതാണ് ഇറാദത്ത്. ഇനി അടുത്തത്, താഴെ പറയുന്ന ആയത്തുകൾ അള്ളാഹുവിന്റെ ഏത് സിഫത്തുകളെ സൂചിപ്പിക്കുന്നു? ഖുൽ ഹുവല്ലാഹു അഹദ്. ഖുൽ ഹുവല്ലാഹു അഹദ്, അള്ളാഹു താല ഒരുവനാണ്. ഖുൽ നബിയെ തങ്ങൾ പറയുക, ഹുവല്ലാഹു അഹദ്, അള്ളാഹു ഒരുവനാണ്. അപ്പൊ ഒരുവൻ എന്നുള്ളത് ഏത് സിഫത്താണ്? വഹ്ദാനിയത്താണ്. വഹ്ദാനിയത്ത്. അപ്പൊ വഹ്ദാനിയത്ത് എന്നുള്ള സിഫത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി അള്ളാഹു സമദ്, അള്ളാഹു താല നിരാശ്രയനാണ്. അതേതാണ്? ഖിയാമും ബിൻ നഫ്സാണ്. ഖിയാമും ബിൻ നഫ്സ്, ഖിയാമും ബിൻ നഫ്സ്. അള്ളാഹു താല നിരാശ്രയനാണ് എന്നുവെച്ചാൽ മറ്റൊന്നിനെയും ഒരാളുടെയും ഹെൽപ്പ് ആവശ്യമില്ലാത്തവനാണ്. ഇനി അടുത്തത് വിപരീതം എഴുതാം. ഇതിന്റെ എല്ലാം വിപരീതം എഴുതുകയാണ് വേണ്ടത്. ഹയാത്ത് എന്നുള്ളതിന്റെ വിപരീതം എന്താ? ഹയാത്ത് എന്ന് പറഞ്ഞ ജീവൻ, അതിന്റെ വിപരീതമാണ് മൗത്ത്, മരണം. അള്ളാഹുവിനെ സംബന്ധിച്ച് മരണമില്ലല്ലോ. ഇനി അടുത്തത് കലാം. കലാം എന്നുള്ളതിന്റെ, കലാം എന്ന് പറഞ്ഞാൽ സംസാരം, അതിന്റെ ഓപ്പോസിറ്റ് ആണ് ഇത് ബക്കം. ബക്കം എന്നുള്ളത് ബക്കം. ഇനി അടുത്തത് സം. സം എന്ന് പറഞ്ഞാൽ കാഴ്ച, കേൾവി, അതിന്റെ ഓപ്പോസിറ്റ് ആണ് ഇത് സമം. സമം എന്നുള്ളത് അതിന്റെ ഓപ്പോസിറ്റ് ആണ് സമം. സമം എന്ന് പറഞ്ഞാൽ കേൾവിയില്ലാതിരിക്കുക. ഇനി അടുത്തത് ഖുദറത്ത്. ഖുദറത്ത് എന്നുള്ളതിന്റെ ഓപ്പോസിറ്റ് ആണ്, ഖുദറത്ത് എന്ന് പറഞ്ഞാൽ കഴിവ്, അതിന്റെ ഓപ്പോസിറ്റ് ആണ് അജസ്. അജസ് എന്ന് പറഞ്ഞാൽ അശക്തൻ, കഴിവില്ലാതിരിക്കുക. ഇനി അടുത്തത് മുഖാലഫത്തുൽ ഹവാദിസ്, എല്ലാ സൃഷ്ടികളോടും എതിരായവനാണ് അള്ളാഹു. അതിന്റെ ഓപ്പോസിറ്റ് ആണ് ഇത് മുമാസലത്തുൽ ലിൽ ഹവാദിസ്. മുമാസലത്തുൻ ലിൽ ഹവാദിസ്, മുവാസലത്തുൽ ലിൽ ഹവാദിസ്. ഇനി അടുത്തത് ഇൽമ. ഇൽമ എന്ന് പറഞ്ഞാൽ അറിവ്. അപ്പൊ അറിവിന്റെ ഓപ്പോസിറ്റ് ആണ് അത് ജഹല്. ജഹല് അറിവില്ലായ്മ.
ഈ രൂപത്തിലാണ് ഇവിടെ ആൻസർ ചെയ്യേണ്ടത്. ഇനി അടുത്തത് പൂരിപ്പിക്കാം. അള്ളാഹു മാത്രമാണ് ആരാധനക്ക് അർഹൻ. അള്ളാഹുവിന് തുല്യമായ ഒരു വസ്തുവും ഇല്ല. അള്ളാഹുവിന്റെ ഉദ്ദേശം കൂടാതെ ഒന്നും സംഭവിക്കുകയില്ല. ഹയാത്ത് എന്ന സിഫത്തുള്ള അള്ളാഹു ഹയ്യാകുന്നു. ഹയ്യ്, ഹയ്യുൻ അള്ളാഹുവിന്റെ ഒരു സിഫത്തല്ലേ ഹയ്യുൻ. അപ്പൊ ഹയാത്തുള്ള അള്ളാഹു, ഹയാത്ത് എന്ന സിഫത്തുള്ള അള്ളാഹു ഹയ്യാണ്. അതുപോലെ ബസർ എന്ന സിഫത്തുള്ള അള്ളാഹു ബസീറാണ്, ബസീർ. അടുത്തത് അർത്ഥം എഴുതാനാണ്. കൗനുഹു കാരിഹൻ. കൗനുഹു കാരിഹൻ എന്ന് പറയുമ്പോൾ അത് അള്ളാഹു താലാന്റെ ഒരു മുസ്തഹീലായ സിഫത്താണ്. കൗനുഹു കാരിഹൻ എന്താണ് അതിന്റെ അർത്ഥം? ഉദ്ദേശമില്ലാത്തവനാവൽ, ഉദ്ദേശമില്ലാത്തവനാവൽ, ഇതാണ് അതിന്റെ അർത്ഥം. ഇനി അടുത്തത് കൗനുഹു അസമ്മ. ഇതും അള്ളാഹുവിന്റെ മുസ്തഹീലായ ഒരു സിഫത്താണ്. എന്താണ്? കേൾവി ഇല്ലാത്തവനാവൽ, കേൾവി ഇല്ലാത്തവനാവൽ. ഇനി അടുത്തത് ഫിഅലു കുല്ലു മുംകിനിൻ ഔ തർക്കുഹു. എന്താണ് അതിന്റെ അർത്ഥം? ഉണ്ടാകാവുന്ന ഏത് കാര്യവും ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യൽ. എന്ന് വെച്ചാൽ അള്ളാഹുവിന് ജായിസായ ഒരു സിഫത്തുണ്ട് എന്ന് പറഞ്ഞല്ലോ. അപ്പോ ഉണ്ടാകാവുന്ന ഏത് കാര്യവും ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യൽ, ഇതാണ് ഫിഅലു കുല്ലു മുംകിനിൻ ഔ തർക്കുഹു എന്നുള്ളതിന്റെ അർത്ഥം. ഇനി മുസ്തഹീലായ സിഫത്ത് എന്നാൽ എന്താ? അള്ളാഹുവിനെ സംബന്ധിച്ച് ഉണ്ടാവാൻ പാടില്ലാത്ത സിഫത്തുകൾക്കാണ് മുസ്തഹീലായ സിഫത്ത് എന്ന് പറയുക. അള്ളാഹുവിന് ഉണ്ടാവാൻ പാടില്ലാത്ത സിഫത്തുകൾ, അതിനാണ് മുസ്തഹീലായ സിഫത്ത് എന്ന് പറയുക. ഇനി അടുത്തത് സിഫത്തുകളിൽ വാജിബിന് ശരി അടയാളപ്പെടുത്തുക, മുസ്തഹീലിന് തെറ്റും അടയാളപ്പെടുത്തുക. അതാണ് അടുത്ത ക്വസ്റ്റ്യൻ. അജസ്, അജസ് എന്ന് പറഞ്ഞാൽ അശക്തത, അശക്തൻ, അത് അള്ളാഹുവിനെ സംബന്ധിച്ച് മുസ്തഹീലാണ്. പിന്നെയോ അടുത്തത് സമം. സമം എന്ന് പറഞ്ഞാൽ കേൾവില്ലായ്മ, അതും അള്ളാഹുവിനെ സംബന്ധിച്ച് മുസ്തഹീലാണ്, ഉണ്ടാവാൻ പാടില്ല. പിന്നെ ബക്കം, ബക്കം എന്ന് പറഞ്ഞാൽ സംസാരമില്ലായ്മ, അതും അള്ളാഹുവിനെ സംബന്ധിച്ച് മുസ്തഹീലാണ്. പിന്നെ ഇറാദത്ത്, ഉദ്ദേശം, അത് അള്ളാഹുവിനെ സംബന്ധിച്ച് വാജിബാണ്. ഫനാ, നശിക്കുന്നവൻ, അത് അള്ളാഹുവിനെ സംബന്ധിച്ച് മുസ്തഹീലാണ്. ഖുദറത്ത്, കഴിവ്, അത് അള്ളാഹുവിനെ സംബന്ധിച്ച് വാജിബാണ്. കലാമ്, സംസാരം വാജിബാണ്. ഇഹ്തിയാജ്, ആവശ്യമാവൽ, മറ്റൊരാളിലേക്ക് ആവശ്യമാവൽ, അത് അള്ളാഹുവിനെ സംബന്ധിച്ച് മുസ്തഹീലാണ്. ഈ രൂപത്തിലാണ് ഉത്തരങ്ങൾ ചെയ്യേണ്ടത്. വിദ്യാർത്ഥികളൊക്കെ നല്ല രൂപത്തിൽ തന്നെ എഴുതിയിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. എല്ലാവരും പരീക്ഷയുടെ എക്സ്പീരിയൻസ് കമന്റിൽ അറിയിക്കുക. അള്ളാഹു നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.